സെക്രട്ടേറിയറ്റിന് മുന്നിലെ ആശാ വർക്കർമാരുടെ സമരം 45-ാം ദിവസത്തിലേക്ക്. നിരാഹാര സമരം 7-ാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ ആശമാരുടെ സമരവീര്യത്തിൽ ഒരു കുറവുമില്ല. നിരാഹാരമിരുന്നവരിൽ ഒരാളെ കൂടി ആശുപത്രിയിലേക്ക് മാറ്റി. ന്യായമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടം അവസാന ശ്വാസം വരെ തുടരുമെന്ന് ആശാ വർക്കർമാർ അറിയിച്ചു.
സർക്കാർ അവഗണനയ്ക്കെതിരെ ആശമാരുടെ കരുത്തുകാട്ടിയ സെക്രട്ടേറിയറ്റ് ഉപരോധത്തിന് പിന്നാലെയാണ് നിരാഹാര സമരം ആരംഭിച്ചത്. നിരാഹാര സമരം 7 ദിവസത്തിലേക്ക് കടക്കുമ്പോൾ ഒരാളെ കൂടി ആശുപത്രിയിലേക്ക് മാറ്റി. ചികിത്സയിലിരുന്ന മറ്റൊരു ആശാപ്രവർത്തക ആശുപത്രി വിട്ടു. ഒരാൾ തളർന്നു വീഴുമ്പോൾ മറ്റൊരാൾ സമരം ഏറ്റെടുക്കും. ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടുമ്പോൾ പോലും സമരത്തിൽ നിന്ന് പിന്മാറാതെ നിലപാടുറച്ചു നിൽക്കുകയാണ് ആശമാർ.
രാപ്പകൽ സമരം തുടങ്ങിയിട്ട് ഇന്ന് 44 ദിവസമായി. അനിശ്ചിതകാല നിരാഹാരം തുടങ്ങിയിട്ട് ഇന്ന് 6 ദിവസമായി. ഇപ്പോൾ ഈ ദിവസങ്ങളിൽ രണ്ടേ രണ്ട് പ്രാവശ്യം പ്രഹസനത്തിന് വേണ്ടി മാത്രമാണ് ചർച്ചയ്ക്ക് വിളിച്ചത്. അല്ലാതെ ഇത് കാര്യം നടക്കാൻ വേണ്ടി ചർച്ചയ്ക്ക് വിളിച്ചില്ല. ഇതാ ഇവിടെ കിടന്ന ആശാ സഹോദരി ഈ 6 ദിവസം കൊണ്ട് നിരാഹാരം കിടന്നിട്ട് ഇന്ന് അബോധാവസ്ഥയിലായാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. ഞങ്ങൾക്ക് ഈ മൂന്ന് സഹോദരിമാർ ഇവിടെ കിടക്കണത് കണ്ടിട്ട് ഞങ്ങൾക്ക് സഹിക്കാൻ കഴിയുന്നില്ല. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ പോകുമ്പോഴത്തേക്ക് ഞങ്ങൾക്ക് വീട്ടിൽ നിന്ന് ഓടി ഇങ്ങ് പോന്നാൽ മതിയെന്നും പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ ഓടിപ്പോരുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ അവകാശങ്ങൾ നേടുന്നത് വരെ ഇവിടെ കിടന്ന് ഈ അവർ മാറിയതുപോലെ എന്തായിരുന്നാലും ഞാൻ മാറാൻ പോകുന്നില്ല. ഇവിടെ കിടന്ന് മരിക്കേണ്ടി വന്നാലും മരിച്ചിട്ട് ഞങ്ങളുടെ അവകാശങ്ങൾ നേടിയെടുത്തതിന് ശേഷം മാത്രമേ ഇവിടെ നിന്ന് ഞാൻ മാറുകയുള്ളൂ.
രണ്ടു തവണയായി നടന്ന ചർച്ചകൾ പ്രഹസനം മാത്രമാണെന്നാണ് ആശമാർ ആവർത്തിച്ചു പറയുന്നത്. കണ്ണിൽ പൊടിയിട്ട് ഒഴിഞ്ഞു മാറാനുള്ള ശ്രമം സർക്കാർ അവസാനിപ്പിക്കണം.
ഞങ്ങൾ ഈ ഫീൽഡിൽ അസുഖമുണ്ടോ അസുഖമുണ്ടോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, നിങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് ഓടി നടക്കുക എന്ന ആൾക്കാരാണ്. പക്ഷെ ഞങ്ങളിവിടെ കിടന്നിട്ട് ഇന്ന് ഞങ്ങൾ ആർക്ക് വേണ്ടിയാണോ ജോലി ചെയ്തത്? ഇന്ന് 18 വർഷം കൊണ്ട് ഞങ്ങൾ ജോലി ചെയ്ത ഒരാൾ നമ്മളെ തിരിഞ്ഞു നോക്കാൻ പോലും ആരുമില്ല. ചിലപ്പോൾ ഞങ്ങളിവിടെ കിടന്ന് ആരെങ്കിലുമൊക്കെ മരിക്കുമായിരിക്കാം. മരിച്ചാലേ അവർക്കതൊരു പ്രശ്നമല്ലെന്ന് തോന്നുന്നു. കാര്യം എന്തെന്നറിയാമോ, അയ്യാ, ഈ മനസാക്ഷി ഉള്ളവരായിരുന്നു എങ്കിൽ ഈ ഭരണക്കാർ ഞങ്ങൾ എന്താണെന്ന് ഒരു ചർച്ചയ്ക്കെങ്കിലും വിളിക്കുമായിരുന്നു. ചർച്ചയ്ക്ക് വിളിച്ചു, അതെന്താണെന്ന് നിങ്ങൾക്കറിയാലോ. പിന്നെ അവർക്ക് അത് ഞങ്ങൾ അവരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നില്ല. അതൊക്കെ കഴിഞ്ഞു ആ കാലഘട്ടം. എന്തെന്ന് നോക്കട്ടെ, ഒന്ന് രണ്ട് പേരൊക്കെ ഇവിടെ കിടന്ന് മരിക്കുമ്പോഴെങ്കിലും എന്തിനിവിടെ കിടന്ന് മരിക്കുന്നു എന്നെങ്കിലും പറഞ്ഞ് ആൾ വരുമല്ലോ. അതുവരെ ഞങ്ങളിവിടെ ഉണ്ടാവും.
ജനം, തിരുവനന്തപുരം.